ഹജ്ജിനും ഉംറയ്ക്കുമായി തീർത്ഥാടകർ വേഷം മാറുന്ന മിഖാത്തുകൾ മികച്ചതാക്കാൻ പദ്ധതി തയ്യാറാക്കി. തീർത്ഥാടകരുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സൗദിയുടെ പദ്ധതി. മക്ക റോയൽ കമ്മീഷന് കീഴിലാണ് പദ്ധതി നടപ്പാക്കുക.
ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെ ചടങ്ങ് ആരംഭിക്കുന്ന അഥവാ ഇഹ്റാം ചെയ്യുന്ന കേന്ദ്രങ്ങളാണ് മീഖാത്തുകൾ. തീർത്ഥാടകരുടെ വർധനവ് പരിഗണിച്ചാണ് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഇതിനായി പദ്ധതികൾ മക്ക റോയൽ കമ്മീഷന് കീഴിലാണ് നടപ്പാക്കുക. കഴിഞ്ഞ ഹജ്ജ് സീസണിൽ മീഖാത്തുകളിൽ തീർത്ഥാടകരുടെ കാത്തിരിപ്പ് സമയം 80-ൽ നിന്ന് 39ആയി കുറഞ്ഞിരുന്നു. നേരത്തെ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ വിജയിച്ചതായും ഹജ്ജ് ഉംറ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കർണുൽ മനാസിൽ മീഖാത്തിൽ നിലവിൽ പദ്ധതികൾ പുരോഗമിക്കുകയാണ്. മറ്റു 4 മീഖാത്തുകളിലും നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. ഇസ്ലാമിക വാസ്തുവിദ്യയുടെയും പൈതൃകത്തിന്റെയും അടയാളപ്പെടുത്തൽ കൂടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി. Sabith Saleem, media 1, Mecca.